വീഡിയോസൊക്കെ ഇടാതിരുന്നത്. ഇപ്പം സോൾവായി വരുന്നു. അപ്പം ഞാൻ താമസിക്കുന്നിടത്ത് റേഞ്ചിൻ്റെ പ്രോബ്ലമുണ്ട്, അതാണ് ലൈവും ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ത്രീ ഡി വ്ളോഗ്സ് ആയി പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, അതാണ് കേട്ടോ ഞാൻ തിരികെ ചെയ്യാത്തത്. നേരത്തെ നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതാണ് കേട്ടോ ഞാൻ തിരിച്ച് റിപ്ലൈ തരാത്തത്. ലൈവ് ചെയ്ത് വരുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്താ മെസ്സേജ്? ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ്, ഹലോ, സുഖമാണോ ഡിയർ? നിങ്ങൾക്കറിയാം ഈ ചാറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. മുമ്പ് നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ട്, ചാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം അത് കാണുന്നില്ല. ഹായ് അഞ്ജു എന്നും പറഞ്ഞ് ഹായ്. ഇപ്പം എനിക്കറിയാവുന്ന ആരോ ആണല്ലോ. ചാറ്റ് ഓപ്ഷൻ നോക്കട്ടെ കേട്ടോ, തിരിച്ച് റിപ്ലൈ ചെയ്യാം. ഞാൻ എൻ്റെ അക്കിയുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാമായിരുന്നു, പക്ഷെ മഴ കാരണം പോകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ആ തോ ആറൊക്കെ കാണിച്ചേനെ. പുതിയ കൂട്ടുകാർ ചാനലിലേക്ക് വന്നിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് കാണാമായിരുന്നു ഈ സ്ഥലമൊക്കെ. പക്ഷെ ഇറങ്ങി പോകാൻ സാഹചര്യം ഒക്കുന്നില്ല, അതാണ് പോകാത്തത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ റയാനാണ് ഹായ് തന്നത്, ഹായ് അഞ്ജു എന്ന് ചോദിച്ചത്. പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതാണ് ത്രീ ഡി വ്ളോഗ്സ്. ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മേളിൽ മഴ കുറഞ്ഞെങ്കിലൊന്ന് കയറിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ആറൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ പോകാം. ഇപ്പം നാല് പേരുണ്ട് നമ്മുടെ ലൈവിൽ. ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടില്ല, അതാണ് തിരിച്ച് റിപ്ലൈ തരാത്ത കേട്ടോ.